നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഇറാൻ ഇസ്രയേൽ യുദ്ധം ഒരു വെടിനിർത്തലിലേക്ക് എത്തിയെങ്കിലും ലോകത്ത് സമാധാനം പഴയതുപോലെ പുനഃസ്ഥാപിക്കാൻ സാധിച്ചിട്ടില്ല. ഇറാനും ഇസ്രയേലും ഒരു കരാറിലേക്ക് എത്തിയിട്ട് ആറ് ദിവസം പൂർത്തിയായിരിക്കുകയാണ്. എന്നാൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട പല സംശയങ്ങളും ഇപ്പോഴും ലോകത്ത് ഉയർന്നു വരുന്നുണ്ട്. ഇസ്രയേൽ വീണ്ടും ആക്രമണത്തിന് പദ്ധതിയിടുന്നതായി ഇറാൻ മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. അമേരിക്കയിൽ നിന്നും പാശ്ചാത്യ രാഷ്ട്രങ്ങളിൽ നിന്നും ഇസ്രായേലിലേക്ക് സൈനിക സാമഗ്രികളുമായി വൻതോതിൽ വിമാനങ്ങൾ എത്തിയതായാണ് ഫാർസ് ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് ഇസ്രയേലിൽ വലിയ തോതിൽ ആയുധങ്ങൾ സംഭരിക്കുന്നതിന്റെ സൂചനയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ആക്രമണ ശ്രമം ഉണ്ടായാൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നാണ് ഇറാൻ സൈനിക നേതൃത്വത്തിന്റെ തന്നെ മുന്നറിയിപ്പ്. അമേരിക്കയുടെ മധ്യസ്ഥതയിൽ ഇസ്രയേലുമായി ഉണ്ടാക്കിയ താൽക്കാലിക വെടിനിർത്തൽ നിലനിൽക്കുമോ എന്ന കാര്യത്തിൽ ഇറാനും വിശ്വാസമില്ലെന്നും ഗുരുതരമായ സംശയങ്ങളുണ്ടെന്നുമാണ് ഇറാൻ ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്. ശത്രുത പുനരാരംഭിച്ചാൽ തിരിച്ചടിക്കാൻ തയ്യാറാണെന്നും ഇറാൻ സൂചന നൽകിയിട്ടുണ്ട്. വെടിനിർത്തൽ ഉൾപ്പെടെയുള്ള കടമകളോടുള്ള ശത്രുവിന്റെ പ്രതിബദ്ധതയെക്കുറിച്ച് തങ്ങൾക്ക് ഗുരുതരമായ സംശയങ്ങളുണ്ടെന്നും ഇറാന്റെ സായുധ സേനാ മേധാവി അബ്ദുൾ റഹീം മൗസവി വ്യക്തമാക്കിയിട്ടുണ്ട്. ആക്രമണം ആവർത്തിച്ചാൽ ശക്തമായ തിരിച്ചടി നൽകാൻ തങ്ങൾ തയ്യാറാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജൂൺ ഇരുപത്തിനാല് ചൊവ്വാഴ്ച ആരംഭിച്ച ദുർബലമായ വെടിനിർത്തലിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് സൗദി പ്രതിരോധ മന്ത്രി ഖാലിദ് ബിൻ സൽമാനുമായി ഞായറാഴ്ച നടത്തിയ ഫോൺ സംഭാഷണത്തിലാണ് മൗസവി ഈ അഭിപ്രായങ്ങൾ പറഞ്ഞത്. ജൂൺ പതിമൂന്നിന് ഇസ്രയേൽ നടത്തിയ ആക്രമണത്തോടെയാണ് ഇറാൻ ഇസ്രയേൽ സംഘർഷം ആരംഭിച്ചത്. മൗസവിയുടെ മുൻഗാമി ഉൾപ്പെടെ നിരവധി മുതിർന്ന ഇറാനിയൻ സൈനിക ആണവ ഉദ്യോഗസ്ഥർ ഈ യുദ്ധത്തിൽ കൊല്ലപ്പെടുകയായിരുന്നു. ആഗോള വിപണിയെ പിടിച്ചുകുലുക്കുകയും പ്രാദേശികമായി സംഘർഷം രൂക്ഷമാകുന്ന ആശങ്ക ഉയർത്തുകയും ചെയ്ത ഒരു നീക്കമായിരുന്നു ഇതെന്നാണ് പറയപ്പെടുന്നത്. സൈനിക ആണവ ലക്ഷ്യങ്ങൾക്ക് പുറമെ ടെഹ്റാനിലെയും മറ്റു നഗരങ്ങളിലെയും സിവിലിയൻ പ്രദേശങ്ങളിലും ഇസ്രയേൽ അതിന്റെ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ഇനി ഇസ്രയേലിന്റെ നീക്കം വീണ്ടും ഒരു യുദ്ധത്തിലേക്കാണെങ്കിൽ അത് ലോകത്ത് ഉണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതം എന്ന് പറയുന്നത് വളരെ വലുതായിരിക്കും. കാരണം ഇറാൻ അതിന്റെ ചെറിയൊരു അംശം ആയുധങ്ങൾ മാത്രമേ ഇതുവരെയായി ഇസ്രയേലിന് നേരെ പ്രയോഗിച്ചിട്ടുള്ളൂ. ഇനിയും ഗസയിൽ ചെയ്തതുപോലെ വെടിനിർത്തൽ കരാറുകൾ ലംഘിച്ച് ഇസ്രയേൽ വീണ്ടും ആക്രമണം നടത്തിയാൽ ഇസ്രയേലിനെ ഇറാൻ ഭസ്മമാക്കുമെന്നത് ഉറപ്പാണ്. കാരണം പന്ത്രണ്ട് ദിവസം കൊണ്ട് തന്നെ ഇറാൻ ഇസ്രയേലിന് ഉണ്ടാക്കി വെച്ചത് തീരാ നഷ്ടങ്ങൾ തന്നെയാണ്. ഇനിയും വീണ്ടും ഒരു ആക്രമണത്തിലേക്ക് ഇസ്രയേൽ കടക്കുകയാണെങ്കിൽ യുദ്ധത്തിന്റെ ശക്തി കൂടുമെന്ന് നെതന്യാഹു മറക്കേണ്ട. ഇറാൻ ഇതുവരെയായി അതിന്റെ ഏറ്റവും വലിയ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിച്ചിട്ടില്ല എന്നത് I D F തന്നെ വ്യക്തമാക്കിയ ഒരു കാര്യമാണ്. അപ്രതീക്ഷിതമായ ഒരു ആക്രമണം ആരംഭിച്ചാൽ ഈ മിസൈലുകൾ ഇസ്രയേലിനെ തീഗോളമാക്കുമെന്നത് ഉറപ്പിക്കാം. മാത്രവുമല്ല, ഇറാൻ ആയുധങ്ങൾ നൽകാൻ മുന്നിട്ടിറങ്ങി നിരവധി രാജ്യങ്ങളും രംഗത്ത് വന്നതുമാണ്. ഒരിക്കലും ചതിയെയും ചതിയന്മാരെയും ഇറാൻ വാഴിക്കുകയില്ല. ഇനി പൊട്ടബുദ്ധിയിൽ ഇസ്രായേൽ വീണ്ടും ആക്രമണം ആരംഭിക്കാൻ ഒരുങ്ങുകയാണെങ്കിൽ ഇസ്രയേലിന്റെ സർവനാശത്തിലേക്ക് തന്നെ അത് കൊണ്ടെത്തിക്കുമെന്നതിൽ സംശയമൊന്നുമില്ല.